ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കത്തിന് ഡൊണാൾഡ് ട്രംപ് ഉടക്കിട്ടതായുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. US Iran ആണവ ചർച്ചകൾ പുരോഗമിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ട്രംപിന്റെ ഈ നടപടി. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടെയാണ് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിഞ്ഞത്. ഇസ്രയേലുമായി ചർച്ച ചെയ്യുക പോലും ചെയ്യാതെ പശ്ചിമേഷ്യൻ വിഷയങ്ങളിൽ അമേരിക്ക ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ തുടങ്ങി. ഇസ്രയേലിന് ഒരു സൂചനയും നൽകാതെ ഹൂത്തികളുമായി നടത്തിയ വെടിനിർത്തൽ കരാറായിരുന്നു തുടക്കം. പിന്നാലെ നടന്ന പശ്ചിമേഷ്യൻ പര്യടനത്തിൽ ട്രംപ് ഇസ്രയേലിനെ ഒഴിവാക്കിയതും വലിയ വാർത്തയായി. വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. US താൽപര്യങ്ങൾക്ക് മാത്രമാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്നാണ് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളതെങ്കിൽ ഒറ്റയ്ക്ക് പ്രതിരോധിക്കാൻ തങ്ങൾക്ക് അറിയാമെന്ന് വ്യക്തമാക്കിയത് നെതന്യാഹു തന്നെയാണ്. സ്വന്തം സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഹൂത്തികൾ ഇറാൻ, ഹിസ്ബുള്ള, ഹമാസ് ഉൾപ്പെടെയുള്ള എല്ലാ ഭീഷണികളെയും ഒറ്റയ്ക്ക് ചെറുത്തു തോൽപ്പിക്കുമെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ട്രംപിന്റെ അംഗീകാരത്തിന് കാത്തുനിൽക്കാതെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ നീക്കം നടത്തുന്നതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനാണ് പദ്ധതി. അമേരിക്കയ്ക്ക് ലഭിച്ച ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ CNN ആണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാൻ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ ഭരണകൂടം കാര്യമായി ആലോചിക്കുന്നുണ്ടെങ്കിലും അന്തിമ തീരുമാനം കൈക്കൊണ്ടതായുള്ള വിവരങ്ങൾ ഒന്നുമില്ല. ഒരു തവണ ആക്രമണത്തിന് പദ്ധതിയിട്ടത് ആണവ ചർച്ച പറഞ്ഞ് ട്രംപ് തടഞ്ഞതാണ്. ട്രംപുമായും US-ഉമായുമുള്ള ബന്ധത്തിൽ വിള്ളൽ വീണ സാഹചര്യത്തിൽ പഴയ ആക്രമണ പദ്ധതികൾ വീണ്ടും സജീവമാക്കിയതായാണ് വിവരം. ഇതിനു പുറമെ പുതിയ US Iran കരാറിൽ ആണവ സമ്പുഷ്ടീകരണം സമ്പൂർണ്ണമായി തടയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇറാനെ സമ്പൂർണ്ണമായി ആണവമുക്തമാക്കണമെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് ഇറാന്റെ ആണവ താവളങ്ങൾ ആക്രമിക്കാനാണ് ഇസ്രായേൽ സൈന്യം ആലോചിക്കുന്നതെന്ന് CNN report പറയുന്നു. മുതിർന്ന ഇസ്രായേൽ വൃത്തങ്ങൾ തമ്മിലുള്ള പ്രൈവറ്റ് ചാറ്റുകളിൽ നിന്നും പരസ്യമായ സംസാരങ്ങളിൽ നിന്നുമാണ് ആക്രമണ പദ്ധതികളെക്കുറിച്ചുള്ള സൂചന അമേരിക്കയ്ക്ക് ലഭിച്ചത്. ഇതിനു പുറമെ ഇസ്രായേൽ കമ്മ്യൂണിക്കേഷനിൽ നിന്ന് ചോർന്നു കിട്ടിയ വിവരവും സൈന്യത്തിന്റെ പുതിയ നീക്കങ്ങളും അടിയന്തരമായ ആക്രമണ സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാക്കുന്നതെന്ന് US വൃത്തങ്ങൾ പറയുന്നു. വ്യോമായുധങ്ങൾ സജ്ജമാക്കിയതും വ്യോമാഭ്യാസം പൂർത്തിയാക്കിയതുമാണ് പുതിയ സൈനിക നീക്കങ്ങളായി അമേരിക്ക വിലയിരുത്തുന്നത്. ഇത് ആണവ പദ്ധതികളിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാനുള്ള ഭീഷണി തന്ത്രമാകാനും സാധ്യതയുണ്ടെന്ന് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നു. ഇന്റലിജൻസ് വിവരം യാഥാർത്ഥ്യമായാൽ മേഖലയിൽ കൂടുതൽ രൂക്ഷമായ സംഘർഷാവസ്ഥയിലായിരിക്കും നടപടി കലാശിക്കുക എന്നാണ് US വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായുള്ള നേരിട്ടുള്ള ആശയവിനിമയം ട്രംപ് റദ്ദാക്കിയതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം ഏതാനും ആഴ്ചകൾക്ക് മുൻപ് താഡ് ഉൾപ്പെടെയുള്ള കൂടുതൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക ഇസ്രായേലിൽ എത്തിച്ചിരുന്നു. പുതിയ US വിമാനവാഹിനി കപ്പലും പശ്ചിമേഷ്യയിൽ നങ്കൂരമിട്ടിരുന്നു. ഇറാനെ ലക്ഷ്യമിട്ട് വൻ ആക്രമണത്തിനുള്ള പടപ്പുറപ്പാടായാണ് ഇതിനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തിയത്.
എന്നാൽ പിന്നീടാണ് ഇസ്രായേൽ ആക്രമണ നീക്കം ട്രംപ് ഇടപെട്ട് തടഞ്ഞ വിവരം പുറത്തു വന്നത്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പദ്ധതി ചർച്ച ചെയ്തപ്പോൾ ട്രംപ് തടയുകയായിരുന്നുവെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തിന് പകരം ചർച്ചയ്ക്കും അനുരഞ്ജനത്തിനുമാണ് ട്രംപ് പ്രാമുഖ്യം നൽകിയത്. ഉപദേഷ്ടാക്കളുമായി നടത്തിയ മാസങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ട്രംപ് എത്തിയത്. ഇറാനെ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനത്തെ പിന്തുണയ്ക്കണോ അവരുമായി നയതന്ത്ര ചർച്ചയിലേക്ക് പോകണോ എന്നായിരുന്നു ചർച്ച നടന്നത്. നയതന്ത്ര വഴി തിരഞ്ഞെടുക്കാനായിരുന്നു ഉദ്യോഗസ്ഥർ നൽകിയ ഉപദേശമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് വെളിപ്പെടുത്തിയത്. ഇറാനെ ആക്രമിച്ചാലും അവരുടെ ആണവ പദ്ധതികളെ പൂർണ്ണമായി തകർക്കാനാകില്ലെന്ന വിലയിരുത്തൽ ക്യാബിനറ്റ് വൃത്തങ്ങൾക്കിടയിലുണ്ടായിരുന്നു. വലിയൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ആശങ്കയും ചിലർ പങ്കുവച്ചു. ഇതേ സമയത്താണ് ഇറാൻ ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിക്കുകയും ചെയ്തത്. ഇതോടെ സൈനിക നടപടിക്ക് പകരം ചർച്ചയിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു ട്രംപ്.